നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ ഏറ്റവും വലിയ തലവേദനയായിരുന്നു മന്ത്രി കെ ബി ഗണേഷ് കുമാർ. ഗണേഷ് കുമാറുമായി ബന്ധപ്പെട്ടുണ്ടായ ആരോപണങ്ങളാണ് ഏറ്റവും കൂടുതൽ ഉമ്മൻചാണ്ടി സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയത്. സോളാർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പലവട്ടം ഉയർന്നു വന്ന പേരായിരുന്നു മന്ത്രി കെ ബി ഗണേഷ് കുമാറിൻ്റേത്. സോളാർ തട്ടിപ്പിൽ പങ്കൊന്നുമില്ലെങ്കിലും സോളാർ തട്ടിപ്പുകാരിയുമായി ബന്ധമുണ്ട് എന്ന തരത്തിലുള്ള ആരോപണങ്ങളടക്കം നിരവധി ആരോപണങ്ങൾ ഗണേഷ് കുമാറുമായി ബന്ധപ്പെട്ടുണ്ടായി. അതുമാത്രമല്ല, മറ്റു ചില ബന്ധങ്ങളുടെ പേരിൽ യാമിനി തങ്കച്ചി കയറി അടിച്ചു എന്ന തരത്തിലുള്ള വാർത്തകൾ പോലും പുറത്തു വന്നിരുന്നു. എന്നാൽ പിന്നീട് യാമിനി തങ്കച്ചിയല്ല അടിച്ചത്, ഗണേഷ് കുമാറുമായി അവിഹിത ബന്ധമുണ്ടായിരുന്ന ഒരു സ്ത്രീയുടെ ഭർത്താവാണ് അടിച്ചത് എന്ന തരത്തിലുള്ള വാർത്തകളും വന്നിരുന്നു. എങ്കിലും അത് സോളാർ തട്ടിപ്പുകാരിയാണ് എന്ന് ചിലരെങ്കിലും ചിന്തിക്കുന്നുണ്ട്. എന്നാൽ സോളാർ തട്ടിപ്പുകാരിയല്ല അതിന്റെ പിന്നിലെന്ന് മാധ്യമപ്രവർത്തകർക്കടക്കമറിയാം. ഏതായാലും ഗണേഷ് കുമാറിന്റെ വ്യക്തിപരമായ വിഷയങ്ങളൊന്നും ഇനി പുറത്തിടരുതെന്നും താൻ വയസ്സായില്ലേ, തന്നെ ഇനി ഉപദ്രവിക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഗണേഷ് കുമാർ രണ്ടാമത് മന്ത്രിസ്ഥാനത്തെത്തിയത്. ഇപ്പോൾ മന്ത്രിസ്ഥാനത്തെത്തിയപ്പോൾ പറഞ്ഞതും അതുതന്നെയാണ്. എന്നാൽ ഗണേഷ് കുമാർ തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയെ ആക്ഷേപിക്കുമ്പോൾ ഈ വിഷയങ്ങളെല്ലാം വീണ്ടും ഒരിക്കൽ കൂടി സോഷ്യൽ മീഡിയ ചർച്ചയാക്കുകയാണ്. അതായത് സാധാരണക്കാരായ ഒരു സ്ഥാനാർത്ഥിയല്ല രാജീവ് ചന്ദ്രശേഖർ എന്ന് പറഞ്ഞു വെക്കാൻ വേണ്ടി ഗണേഷ് കുമാർ ഉപയോഗിച്ച വാക്കുകളാണ് ഇപ്പോൾ ഗണേഷ് കുമാറിന് തന്നെ വിനയായി മാറുന്നത്. ശരിയാണ്, രാജീവ് ചന്ദ്രശേഖർ സാധാരണക്കാരനായ ഒരു സ്ഥാനാർത്ഥിയല്ലായിരിക്കാം. ഇപ്പോൾ ഈ ജനാധിപത്യമൊക്കെ പറയുന്ന ഗണേഷ് കുമാറും ഗണേഷ് കുമാറിന്റെ അച്ഛനുമൊക്കെ ആരായിരുന്നു എന്ന് നോക്കിയാൽ തന്നെ അറിയാം, അവരും സാധാരണക്കാരായിരുന്നില്ല. ജന്മിത്വത്തിന്റെ എല്ലാ സ്വഭാവ സവിശേഷതകളും പ്രകടമാക്കിയ ഒരു മകനും മകന്റെ അച്ഛനുമായിരുന്നു ബാലകൃഷ്ണപിള്ളയും ഗണേഷ് കുമാറുമെന്ന് നമ്മൾ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. ജനാധിപത്യവും സോഷ്യലിസവും ഒക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഇടതുപാളയത്തിൽ ഒരു നിവൃത്തിയുമില്ലാത്തപ്പോൾ അഭയം പ്രാപിച്ചപ്പോൾ ആരെയും എന്തും പറയാമെന്ന അവസ്ഥയിലേക്ക് ഗണേഷ് കുമാർ വന്നിരിക്കുന്നു എന്ന ചോദ്യം സോഷ്യൽ മീഡിയ ചോദിക്കുകയാണ്. ഏതായാലും തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിക്ക് തട്ടുകടയറിയില്ലെന്നും ഗൂഗിൾ മാപ്പ് നോക്കിയേ സഞ്ചരിക്കാൻ അറിയൂ എന്നൊക്കെ പറയുന്നു. സാധാരണക്കാരായ നമ്മളേവരും തട്ടുകടകളൊക്കെ തേടി കണ്ടുപിടിക്കുന്നതും ഗൂഗിൾ മാപ്പിന്റെ സഹായത്തോടു കൂടി തന്നെയാണ് കേരളത്തിൽ പല സ്ഥലത്തും യാത്ര ചെയ്യുന്നത്. ഇപ്പോൾ തിരുവനന്തപുരത്താണെങ്കിലും നമ്മൾ ജനിച്ച സ്ഥലത്താണെങ്കിലും, ഞാനിപ്പോൾ ആലപ്പുഴ ജില്ലയിലുള്ള ആളാണ്. ആലപ്പുഴ ജില്ലയിലായിരുന്നപ്പോൾ പോലും ആലപ്പുഴ ജില്ലയിലെ എല്ലാ സ്ഥലങ്ങളും എനിക്കിപ്പോൾ അറിയണമെന്നില്ല. ആ ജില്ലയിലെ മുഴുവൻ സ്ഥലങ്ങളും പോകുമ്പോൾ ചിലപ്പോൾ ഒരുപക്ഷെ ഗൂഗിൾ മാപ്പൊക്കെ ഇട്ട് തന്നെയാവും പോവുക. അങ്ങനെയുള്ളപ്പോൾ എന്തിനാണ് ഇങ്ങനെ പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയായ രാജീവ് ചന്ദ്രശേഖരനെ ആക്രമിക്കുന്നതെന്ന ചോദ്യം സോഷ്യൽ മീഡിയ ഉയർത്തുകയാണ്. രാജീവ് ചന്ദ്രശേഖരനെ ആക്ഷേപിച്ചതിനെതിരെ മറുപടിയായി സോഷ്യൽ മീഡിയ കമന്റുകൾ പലതും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അത്തരത്തിലൊരു കമന്റാണ് ഞാനിപ്പോൾ വായിക്കാൻ പോകുന്നത്. ഇതിൽ ഗണേഷിനെ സംബന്ധിച്ച് എല്ലാം തന്നെ പറയുന്നുണ്ട്. ഇതിൽ പരമൊരു മറുപടി ഗണേഷിന് കിട്ടാനുമില്ല. അതുകൊണ്ടാണ് ഈ സോഷ്യൽ മീഡിയ, ആരുടെ ഫേസ്ബുക്ക് പോസ്റ്റാണെന്നറിയില്ല, ഏതായാലും സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്ന ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റാണ്. അതുമാത്രമല്ല ഏതാണ്ട് നൂറ് ശതമാനം ശരിയായ പോസ്റ്റുമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിത് വാർത്തയാക്കുന്നതും. രാജീവ് ചന്ദ്രശേഖർ തട്ടുകട കണ്ടിട്ടില്ല, ഗൂഗിൾ മാപ്പിട്ട് യാത്ര ചെയ്യുന്നു. ഇതൊക്കെയാണല്ലോ ഗണേശന്റെ ഇന്നത്തെ പരിഹാസം. ഇതിന് മറുപടിയാണ് അടുത്തത്. ശരിയാണ് ഗണേശ, അദ്ദേഹം തട്ടുകട കണ്ടിട്ടില്ലായിരിക്കാം, അതുമാത്രമല്ല തട്ടിപ്പൊക്കിയിട്ടില്ല. അവിഹിത ബന്ധത്തിന്റെ പേരിൽ ആരും വീട്ടിൽ കയറി അടിച്ച് മോന്തയുടെ ഷേപ്പ് മാറ്റിയിട്ടില്ല. സ്വന്തം ഭാര്യയുടെ അടി വാങ്ങിയിട്ടില്ല. വല്ലയിടത്തും കൊച്ചിനെ ജനിപ്പിച്ചിട്ടില്ല. അവിഹിത ബന്ധത്തിന്റെ സന്താനത്തിന്റെ ചിലവ് ചോദിച്ച് അച്ഛന്റെ അടുത്ത് തറവാട്ടിൽ ആരും എത്തിയിട്ടുമില്ല. അച്ഛൻ വ്യോമസേനയിൽ രാജ്യത്തിന്റെ കാവലാളായിരുന്നു, രാജ്യസ്നേഹിയായിരുന്നില്ല. അല്ലാതെ രാജ്യത്തിന്റെ സമ്പത്ത് കൊള്ളയടിച്ച അഴിമതി കേസിൽ പൂജപ്പുര ജയിലിൽ തലകുനിച്ച് കിടക്കുകയായിരുന്നില്ല. ഗണേശ, തെരഞ്ഞെടുപ്പാണ്, അന്തസ്സായി രാഷ്ട്രീയം പറയാം, അല്ലാതെ കമ്മികളുടെ വെറും തട്ടുകട പ്രസംഗവുമായി ഇറങ്ങരുത്. നല്ല ആണുങ്ങളെ പരിഹസിക്കാൻ തനിക്കൊന്നും അർഹതയില്ല, ഒരു യോഗ്യതയുമില്ല. പരിഹസിക്കണമെങ്കിൽ വ്യക്തിപരമായ ജീവിതത്തിൽ അതിന്റെ മഹത്വം ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ അത്തരം ഊളകളെ കണ്ടെത്തി പരിഹസിച്ചോണം എന്ന് പറഞ്ഞുകൊണ്ടാണ് സോഷ്യൽ മീഡിയ ഈ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. തിരുവനന്തപുരത്തെ Bjp സ്ഥാനാർത്ഥി തന്നെ പോലെ സൗകര്യം പോലെ രാഷ്ട്രീയ കളി നടത്തുന്ന ഊള രാഷ്ട്രീയക്കാരനുമല്ല എന്ന് കൃത്യമായി തന്നെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് പറഞ്ഞു വെക്കുന്നുമുണ്ട്. ഏതായാലും സോഷ്യൽ മീഡിയ കൃത്യം കൃത്യമായി മറുപടി നൽകിയിരിക്കുകയാണ്. ആരാണ് ഈ പോസ്റ്റിന്റെ ഉപജ്ഞാതാവ് എന്നതിനെ സംബന്ധിച്ചറിയില്ല. ഏതായാലും ഈ പോസ്റ്റിൽ വളരെ കൃത്യമായി ഗണേഷിന്റെയും മാത്രമല്ല ഇടമലയാർ കേസിൽ ശിക്ഷിക്കപ്പെട്ട ജയിലിൽ കഴിഞ്ഞ ബാലകൃഷ്ണപിള്ളയെ അടക്കം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗണേഷ് കുമാർ രാജീവ് ചന്ദ്രശേഖരനെ പറയാൻ അർഹനല്ല എന്ന് കൃത്യമായ മറുപടി സോഷ്യൽ മീഡിയ പറയുന്നുണ്ട്. ഒരുപക്ഷെ രാജീവ് ചന്ദ്രശേഖർ ഇതിനൊന്നും മറുപടി പറയുന്ന ഒരാളാവില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ ജോലി ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോകുന്ന ആളാണ്. എന്തിനാണ് രാജീവ് ചന്ദ്രശേഖറിനോട് ഇത്തരത്തിലുള്ള അസൂയ ഉണ്ടാകുന്നത്? രാജീവ് ചന്ദ്രശേഖർ തൊട്ടതെല്ലാം പൊന്നാക്കി അദ്ദേഹം ചെയ്ത ബിസിനസ്സുകളിലെല്ലാം വിജയിച്ച ഒരാളാണ്. ഏഷ്യാനെറ്റ് അടക്കം റിപ്പബ്ലിക് ടി വി അടക്കം അദ്ദേഹം ചെയ്ത എല്ലാ ബിസിനസ്സിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ആളാണ്. കേന്ദ്രമന്ത്രി എന്ന രീതിയിലും ഇൻഫർമേഷൻ വിപ്ലവം ഉണ്ടാക്കിയ ആൾ എന്ന രീതിയിലും ഒക്കെ തന്നെ അദ്ദേഹം ഏറെ പ്രശസ്തനായ ആളാണ്. ഏതായാലും അദ്ദേഹം തിരുവനന്തപുരത്തിന്റെ മുഖച്ഛായ മാറ്റുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹം എം പി ആയാൽ തിരുവനന്തപുരത്തിന് വികസന വിപ്ലവമാകും വരാൻ പോകുന്നെന്ന കാര്യത്തിൽ സാധാരണക്കാർക്ക് പോലും സംശയമില്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപിയായിരുന്നു ഗണേശൻ ആക്രമിക്കാൻ തുനിഞ്ഞതെങ്കിൽ ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരെയാണ് ആക്രമിക്കാൻ ശ്രമിക്കുന്നത്. ഇടക്കാലത്ത് Pinarayi Vijayan ഉം ഗണേശനും തമ്മിലുള്ള ബന്ധം, സി പി എമ്മുകാരും ഗണേശനും തമ്മിലുള്ള ബന്ധമൊക്കെ ഒന്ന് ഉലഞ്ഞ മട്ടിലായിരുന്നു. ഏതായാലും അതിന് ഒരു മാറ്റം വരുത്താനുള്ള ശ്രമമാണ് ഇങ്ങനെ Bjp യെ നിരന്തരമായി ആക്രമിക്കുന്നതിലൂടെ അല്ലെങ്കിൽ Bjp സ്ഥാനാർത്ഥികളെ ആക്രമിക്കുന്നതിലൂടെ ഗണേശൻ നടത്തുന്നത് എന്ന സംശയം ആർക്കെങ്കിലും ഉണ്ടായാൽ അവരെ തെറ്റു പറയാൻ കഴിയില്ല. ഏതായാലും ഗണേശന്റെ പേഴ്സണൽ വിഷയങ്ങൾ വീണ്ടും ചർച്ചയിലേക്ക് വരികയാണ്. സാധാരണഗതിയിൽ ഈ പേഴ്സണൽ വിഷയങ്ങൾ ചർച്ചയാക്കേണ്ട കാര്യമില്ല, ഇവിടെ ഗണേ വാർത്ത പോലും ആക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇവിടെ പറയുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ഗണേശന് മന്ത്രിസ്ഥാനം തെറിക്കാൻ കാരണമായത് ഗണേശിന്റെ പൊതുജീവിതം റദ്ദ് ചെയ്യപ്പെടാനുള്ള സാഹചര്യം അന്ന് ഒരുങ്ങിയിരുന്നു. അത്തരത്തിലുള്ള സാഹചര്യം ഉണ്ടായത് ഒക്കെ ഗണേശന്റെ ഇത്തരം പേഴ്സണൽ വിഷയങ്ങൾ കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ഇത് ചർച്ചയാവുന്നത്. മാത്രമല്ല, കഴിഞ്ഞ കുറെ നാളുകളായി വിഷയമാരും ചർച്ച ചെയ്തിരുന്നില്ല. വീണ്ടും ഈ വിഷയങ്ങൾ ചർച്ചയാക്കിയത് ഗണേശിന്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ്.